നേതാക്കൾക്കെതിരെയുള്ള കേസ് നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് ബിജെപി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് ഹിന്ദു സംഘടനകൾ 32 വർഷമായി ഭക്തജനങ്ങൾക്ക് വിശ്രമകേന്ദ്രവും അന്നദാന പന്തലും ഹൈന്ദവാചാരപ്രകാരം നടത്തിവരുന്നതിനിടയിൽ സിപിഎം നേതൃത്വം പോലീസിനെ ഉപയോഗിച്ച് തകർത്ത് പൊളിച്ചു മാറ്റിയിരുന്നു. അതിനെതിരെ പ്രതിഷേധിച്ച കൊടുങ്ങല്ലൂർ എടവിലങ്ങ് മേഖലയിലെ എട്ടോളം നേതാക്കളെ ഐപിസി 107-ാം വകുപ്പനുസരിച്ച് കേസെടുത്ത് കിരാതവാഴ്ച നടത്തിയിരിക്കുകയാണ്. യാതൊരു നീതീകരണവുമില്ലാതെ 107-ാം വകുപ്പ് ചാർത്തിയ പട്ടികയിൽ മുൻ നഗരസഭാ കൗൺസിലറും ഡോക്ടറേറ്റ് നേടിയതും 32 വർഷം കോളേജ് അധ്യാപികയുമായി വിരമിച്ച ഡോക്ടർ ആശാലത ടീച്ചറും ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകനും കൊടുങ്ങല്ലൂരിലെ വ്യാപാരി വ്യവസായി രംഗത്ത് പ്രവർത്തിക്കുന്ന ജീവൻ നാലുമാക്കൽ, ക്ഷേത്ര സംരക്ഷണ സമിതി രംഗത്ത് പ്രവർത്തിക്കുന്ന സിനി ശെൽവരാജ്, താര അജിത്, ബിജെപി നേതാക്കളായ കെ എസ് വിനോദ്, കെ എസ് ശിവറാം, പി എസ് അനിൽകുമാർ, ശെൽവൻ മണക്കാട്ടുപടി എന്നിവരും ഉൾപ്പെടും. കൊടുങ്ങല്ലൂർ മേഖലയിൽ പൊതുപ്രവർത്തനം നടത്തിവരുന്ന ഇവർക്കെതിരെ 107-ാം വകുപ്പ് അനുസരിച്ച് കേസെടുത്തത് നീതീകരിക്കാവുന്നതല്ലെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ എസ് വിനോദ്, ശെൽവൻ മണക്കാട്ടുപടി, കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ, T B Sajeevan, L K Manoj തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ശബരിമല മണ്ഡലകാലത്ത് കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 32 കൊല്ലമായിട്ട് ക്ഷേത്രക്ഷേമ സമിതി, ഹിന്ദു ഐക്യവേദി എന്നീ ഹിന്ദു സംഘടനകൾ അയ്യപ്പ വിശ്രമ കേന്ദ്രവും അതോടൊപ്പം തന്നെ അന്നദാന പന്തലും നടത്തി വന്നിരുന്നു. കൊടുങ്ങല്ലൂരിലെത്തുന്ന, ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ അയ്യപ്പ ഭക്തന്മാർക്കും വിശ്രമ കേന്ദ്രം, അതോടൊപ്പം തന്നെ അന്നദാനം കൊടുക്കുന്ന വളരെ മഹത്തായ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്ന സംഭവമാണ്. ഈ സംഭവം ആ സമയത്ത് സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരെ ഇടപെട്ടുകൊണ്ട് പോലീസിനെ കൊണ്ട് ഈ അന്നദാന പന്തലും അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രവും പൊളിച്ച് മാറ്റി. രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ പോലീസിനെ കൊണ്ട് പൊളിച്ചു മാറ്റി. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പിറ്റേ ദിവസം ശക്തമായ സമര പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ഹിന്ദു സംഘടനകളും അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും കൊടുങ്ങല്ലൂരിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയും ആ പ്രതിഷേധത്തിൽ കേസെടുക്കുകയുണ്ടായി. ഒന്നോ രണ്ടോ കേസുകൾ ആ പ്രതിഷേധത്തിൽ എടുത്തിട്ടുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇതിനിടയിൽ ഈ ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിലെ സിഐ ഒരാഴ്ചക്കാലം ലീവിൽ പോയപ്പോൾ ഹബീബ് എന്ന് പറയപ്പെടുന്ന കോസ്റ്റലുമായി ബന്ധപ്പെട്ടുള്ള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ചാർജ് എടുക്കുകയും ആ ചാർജ് എടുത്ത സമയത്താണ് ഈ 107 കേസ് ഈ 8 പേർക്കെതിരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 107 കേസ് ഉൾപ്പെടുത്തുമ്പോൾ നമുക്കറിയാലോ, ഇതിൽ ആശാരദ ടീച്ചർ നമുക്കറിയാം 32 വർഷത്തെ അധ്യാപക വൃത്തി കഴിഞ്ഞ് പെൻഷൻ പറ്റിയതിനിടയിൽ അവർ പോളിമർ കെമിസ്ട്രിയിൽ PhD എടുത്ത് അത് കഴിഞ്ഞ് പെൻഷൻ കഴിഞ്ഞപ്പോൾ 67 വയസ്സായി. അതിനിടയിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ 41-ാം വാർഡിന്റെ കൗൺസിലറായി 5 കൊല്ലക്കാലം. അത് മാത്രമല്ല കൊടുങ്ങല്ലൂർ ഒരു